അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസം പൂക്കളമിടുന്നതാണ് മലയാളികളുടെ പതിവ്. പൂക്കളേറെയും തമിഴ്നാട്ടിൽ നിന്നാണ് എത്തുന്നത്. എന്നാൽ തമിഴ്നാട്ടിലെ പൂപ്പാടങ്ങൾക്ക് സമാനമായ പൂപ്പാടങ്ങൾ ഇപ്പോൾ കേരളത്തിലും കാണാം. Idukki സേനാപതിയിലെ ഈ പൂപ്പാടം വിസ്മയം പകരുന്ന കാഴ്ചയാണ്.
ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലായി ഓണമെത്തുമ്പോൾ പൂപ്പാടങ്ങളിലും പൂക്കൾ നിറയുകയാണ്. Idukki സേനാപതിയിലെ പൂപ്പാടത്തിൽ വിവിധ വർണ്ണത്തിലുള്ള പൂക്കൾ നിറഞ്ഞു കഴിഞ്ഞു. വിശാലമായ സേനാപതി പൂപ്പാടശേഖരത്തിലെ അര ഏക്കർ സ്ഥലത്ത് ആദ്യമായാണ് പുഷ്പകൃഷി നടത്തുന്നത്. സുഹൃത്തുക്കളായ സിന്ധുവും ജിലുവും ചേർന്ന് സേനാപതി മഹാദേവി ക്ഷേത്രത്തിന് കീഴിലെ സ്ഥലത്താണ് പൂപ്പാടം ഒരുക്കിയത്. ചെണ്ടുമല്ലിയാണ് പ്രധാനം. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ കാഴ്ചയുടെ വസന്തം നിറയ്ക്കുകയാണ്. സേനാപതി ഉടുമ്പൻചോല റോഡരികിലെ ഈ പൂപ്പാടം സഞ്ചാരികൾക്കും വിസ്മയ കാഴ്ചയാണ്. തമിഴ്നാട്ടിലെ പൂപ്പാടങ്ങൾക്ക് സമാനമായ കാഴ്ചയാണ് ഇവിടെയുള്ളത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് പൂപ്പാടം കാണാൻ എത്തുന്നത്. Kerala Vision News, Idukki.